എല്ലാവർക്കും നമസ്കാരം. സദ്യ വിഭവങ്ങളിൽ ഇന്ന് വെള്ളരിക്ക കിച്ചടിയാണ് കാണിക്കുന്നത്. ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ അച്ചാർ ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനമാണ് വെള്ളരിക്ക കിച്ചടിക്കുള്ളത്. തൈര് ചേർത്തുണ്ടാക്കുന്ന ഈ വിഭവം വളരെയധികം രുചികരമാണ്. വീഡിയോ കാണാം. വെള്ളരിക്ക കിച്ചടിക്ക് വേണ്ട ചേരുവകൾ: ഞാനിവിടെ പകുതി വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് പച്ചമുളകെടുത്തു, ഒരു ഗ്ലാസ് തൈര്, അല്പം കടുക്, അല്പം ജീരകം, കറിവേപ്പില, തേങ്ങ ചിരകിയത്. വെള്ളരിക്കയുടെ തൊലി ചെത്തിക്കളഞ്ഞ് കഷ്ണങ്ങളായി മുറിക്കണം. മുറിച്ച കഷ്ണങ്ങളിൽ നിന്ന് അതിൻ്റെ കുരുക്കൾ മാറ്റിക്കളയണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കണം. വെള്ളമൊഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതൊരു കാര്യം, ഒരുപാട് വെള്ളമൊഴിക്കാൻ പാടില്ല. വെള്ളരിക്ക എത്രയാണോ ഉള്ളത് അതിൻ്റെ തൊട്ട് മീതെ നിൽക്കത്തക്ക രീതിയിലായിരിക്കണം വെള്ളമൊഴിക്കേണ്ടത്. ഉപ്പ് ചേർത്താണ് നമ്മൾ വേവിക്കുന്നത്. വെള്ളരിക്ക വെന്ത് കഴിയുമ്പോൾ ചെറുതായി നിറം മാറുന്നത് കാണാം. അപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് അതിലെ വെള്ളം വാർത്തു മാറ്റണം. തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി നുറുക്കിയ പച്ചമുളകും അല്പം ജീരകവും ചേർത്ത്, അതായത് അര സ്പൂൺ ജീരകം മതി, അതും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. നേരത്തെ നമ്മൾ വെള്ളരിക്ക വേവിച്ച വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം ചേർത്ത് ഈ തേങ്ങ അരച്ചെടുക്കണം. നന്നായി അരച്ചു കഴിയുമ്പോൾ അവസാനം അര സ്പൂൺ കടുക് കൂടി ചേർക്കണം. കടുക് നന്നായി അരഞ്ഞു പോകാതിരിക്കാനാണ് അവസാനം ചേർക്കുന്നത്. കടുകിൻ്റെ ഒരു പ്രത്യേക സ്വാദ് മുന്നിട്ട് നിൽക്കും. അത് വരാതിരിക്കാനാണ് കടുക് അവസാനം ചേർക്കുന്നത്. അരയ്ക്കുമ്പോൾ കടുക് നന്നായി അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുപ്പ് കത്തിച്ച് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയിലേക്ക് ഈ അരപ്പ് ചേർത്ത് നന്നായി ഇളക്കണം. തിളച്ചു പോകാതെ ശ്രദ്ധിക്കണം. തിളച്ചാൽ ഈ തേങ്ങ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തുടർന്ന് തണുത്തതിന് ശേഷം തൈരൊഴിച്ചു കൊടുക്കണം. ചൂടുള്ള ഒന്നിലും തൈര് ചേർക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ കട്ട തൈരാണുള്ളതെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഈ തൈരിട്ട് ഒരു തവണ ഒന്ന് അടിച്ചെടുത്താൽ മതി. കട്ടകളെല്ലാം ഉടഞ്ഞ തൈര് നമുക്ക് കിട്ടും. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് വറ്റൽമുളക് പല കഷ്ണങ്ങളായി മുറിച്ചിട്ട് കൊടുക്കണം. കടുകിട്ട് പൊട്ടിക്കണം. കറിവേപ്പില ചേർത്ത് ഇളക്കി വെള്ളരിക്കയും കൂട്ടും തൈരും ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വളരെ സ്വാദിഷ്ടമായ വെള്ളരിക്ക കിച്ചടി തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, നിർദ്ദേശങ്ങൾ അറിയിക്കണം. AKAM PURAM channel subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നമസ്കാരം.